പിന്നെ ഈ പറയപ്പെടുന്ന വ്യക്തിയും ഇപ്പോൾ മാസങ്ങളായിട്ട് പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ തവണ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് തന്നെ സംശയമാണ്.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
Poroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പാർട്ടി നേതൃത്വത്തെ പോലും അറിയിക്കാതെ രാജിക്കത്ത് നൽകി വിദേശത്തേക്ക് പറന്ന സംഭവത്തിൽ മുന്നണിയിൽ ലീഗ് കോൺഗ്രസ് തർക്കം. പ്രസിഡന്റ് ശരിയായ രീതിയിൽ തന്നെയാണ് രാജിക്കത്ത് നൽകിയതെന്ന് സെക്രട്ടറി തന്നോട് പറഞ്ഞതായും ഭരണസ്തംഭനം അനുവദിക്കില്ലെന്നും ലീഗ് അംഗം വി റാഷിദ് പറയുമ്പോൾ, മാസങ്ങളായി പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ തവണ വരുന്ന ആളുടെ വാക്ക് വിശ്വാസയോഗ്യമല്ലെന്ന് കോൺഗ്രസ് അംഗം ടി സഫ റംസി തിരിച്ചടിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് രാജി സമർപ്പിച്ച് വിദേശത്തേക്ക് പോയതിനു ശേഷമുള്ള ആദ്യ യോഗം പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. പഞ്ചായത്തിൽ ഭരണസ്തംഭനമടക്കമുള്ള കാര്യങ്ങൾ അനുവദിക്കാനാകില്ലെന്ന് യോഗത്തിന് ശേഷം വി റാഷിദ് ഡബ്ല്യു വിഷൻ വാർത്തകളോട് പ്രതികരിച്ചിരുന്നു.
ഞാൻ പ്രസിഡന്റ് രാജിവെച്ച സമയത്ത് പ്രസിഡന്റിനെ ഫോണിൽ വിളിച്ചു, കിട്ടിയിട്ടില്ല. അതേസമയം സെക്രട്ടറിക്ക് വിളിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞത് രാജിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് ലീവ് ലെറ്റർ അല്ലേ എന്നുള്ളതാണ്. അപ്പോൾ ലീവ് ലെറ്റർ അല്ല. വീണ്ടും എനിക്കൊരു ധൈര്യം കിട്ടാതെ, ഉറപ്പില്ലാതെ ഞാൻ വീണ്ടും ചോദിച്ചു, ഫോമിൽ തന്നെ അപേക്ഷ തന്നോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു, ലെ- ലെ- രാജി തന്നോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ സെക്രട്ടറി പറഞ്ഞത് ഫോമിലാണ് തന്നത് എന്നുള്ളതാണ് എന്നോട് പറഞ്ഞത്. പിന്നെ ഭരണ പോരൂർ പഞ്ചായത്തിൽ ഏറ്റവും ഏറ്റവും പ്രയാസമുള്ള ഒരു സമയമാണ്. കാരണം മാർച്ചിന്റെ അവസാനം തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയം. ഈ സമയത്ത് പല തീരുമാനം എടുക്കുമ്പോഴും അടുത്ത ഭരണസമിതി യോഗത്തിലേക്ക് മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു ഭരണസ്തംഭനത്തിന്റെ അവസ്ഥ. അഞ്ചു കൊല്ലം ജനങ്ങളുടെ മുമ്പിൽ ഉറപ്പ് കൊടുത്ത് ഭരിക്കാമെന്ന ധൈര്യത്തിൽ പതിനാല് മെമ്പർമാരെ ജയിപ്പിച്ചെടുത്ത ഒരു മുന്നണി സംവിധാനത്തിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ എന്നുള്ള നിലക്ക് എനിക്ക് ഏഹ്, അതിലുള്ള പ്രയാസം ഭരണസമിതി യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അതേസമയം റാഷിദിന്റെ ബോർഡിലെ പരാമർശങ്ങൾ കോൺഗ്രസ് മറ്റു രീതിയിലാണ് കാണുന്നത്. റാഷിദ് ഇക്കാര്യങ്ങൾ ആദ്യം മുന്നണി യോഗത്തിലാണ് അവതരിപ്പിക്കേണ്ടത് എന്ന അഭിപ്രായമാണ് കോൺഗ്രസ് അംഗങ്ങൾക്കുള്ളത്. റാഷിദിന്റെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷമായാണ് കോൺഗ്രസ് അംഗം ടി സഫ റംസി പ്രതികരിച്ചത്.
ഏഹ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഈ ചാനലിൽ തന്നെ ഫ് ഈ പ്രസിഡന്റിന്റെ രാജി എന്ന് പറയപ്പെടുന്ന സംഭവം നടന്നതിന്റെ തൊട്ടു പിറ്റേ ദിവസം നിങ്ങളൊരു വാർത്ത ചെയ്യുകയുണ്ടായി. ആ വാർത്തയിൽ ഈ പറയപ്പെട്ട ആള് പറയുന്നത് ഞാൻ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറയുന്ന അതേ വ്യക്തി തന്നെ പിറ്റേ ദിവസം ഈ ചാനലിൽ വന്നുകൊണ്ട് പറയുന്നു, സെക്രട്ടറി ഈ രാജി വെച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് സെക്രട്ടറിനെ വിളിച്ച സമയത്ത് ഇങ്ങനെയൊക്കെ അറിഞ്ഞു എന്ന് പറയുമ്പോൾ അതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അതിനെക്കുറിച്ച് കണ്ട് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ പറയപ്പെടുന്ന വ്യക്തിയും ഇപ്പോൾ മാസങ്ങളായിട്ട് പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ തവണ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് തന്നെ സംശയമാണ്. ആൾ എന്തോ ജോലി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ പഞ്ചായത്തിൽ വരാറില്ല, അദ്ദേഹത്തിൽ വാർഡിൽ പോലും കാണാറില്ല എന്ന് പോലും പറയണ ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആള് എങ്ങനെ ഈ പഞ്ചായത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കണില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്താ വെച്ചാൽ ആള് പഞ്ചായത്തിൽ നടക്കുന്നുണ്ടോ നടക്കണില്ലേ എന്ന് മനസ്സിലാക്കാൻ ആള് ഈ ഒന്നൊന്നര മാസത്തിനിടയ്ക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമാണ് ഇയാൾ പഞ്ചായത്തിൽ വന്നിട്ടുള്ളത്.
ഈ പ്രസിഡന്റ് എന്നാ വരാമെങ്കിൽ
പ്രസിഡന്റ് ഇരുപത്തിനാലാം തീയതി ഇവിടെ എത്തുമെന്നാണ് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്.
തിരിച്ച് പ്രസിഡന്റിന് തുടരും.
അതിന് പ്രസിഡന്റായിട്ട് തുടരാൻ പ്രസിഡന്റ് ഒന്നും ആയിട്ടില്ലല്ലോ, രാജിവെച്ചിട്ടില്ലല്ലോ.
ചുരുക്കത്തിൽ പ്രസിഡന്റിന്റെ രാജിയിൽ യു ഡി എഫിൽ രണ്ട് അഭിപ്രായങ്ങളാണ്. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.